ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ്, ടിക്ടോക്ക് തുടങ്ങി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നത് കൂടി വരികയാണ്, പ്രത്യേകിച്ച് കുട്ടികളിൽ. എന്നാൽ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിൽ നിരോധനം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഓസ്ട്രേലിയ. ലോകത്തെ നയിക്കുന്നത് എന്ന് വിശേഷിപ്പിച്ചാണ് വ്യാഴാഴ്ച പാർലമെന്റിൽ ഇത് സംബന്ധിച്ച ബില്ല് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് അവതരിപ്പിച്ചത്. മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നതിൽ നിന്നും മാറി കുട്ടികളെ മൈതാനങ്ങളിലും നീന്തൽക്കുളങ്ങളിലും ടെന്നീസ് കോർട്ടുകളിലും കാണാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് ആൽബനീസ് പറഞ്ഞു. മാത്രമല്ല, കുട്ടികൾ സമൂഹത്തിലുള്ളവരുമായി കൂടുതൽ ഇടപെടണമെന്നും നല്ല അനുഭവങ്ങൾ ഉണ്ടാകണമെന്നും താൻ ആഗ്രഹിക്കുന്നുവെന്നും ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞു. കുട്ടികൾക്കും കൗമാരപ്രായക്കാർക്കുമിടയിൽ വർദ്ധിച്ചു വരുന്ന സോഷ്യൽ മീഡിയ ഉപയോഗത്തിനെതിരെ ദീർഘകാലമായി വാദിക്കുന്ന ആളുകൂടിയാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്. ഈ വർഷം അവസാനത്തോടെ നിയമം പാസാക്കി നടപ്പിലാക്കുമെന്ന് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് അറിയിച്ചു. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വിലക്ക് ബാധകമാണ്. പ്രായപരിധി പതിനാല് വയസ്സ് അല്ലെങ്കിൽ പതിനാറ് വയസ്സായിരിക്കുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. കുട്ടികൾ അക്കൗണ്ട് എടുക്കുന്നത് തടഞ്ഞില്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങൾ നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്നും ബില്ലിൽ പറയുന്നുണ്ട്. എന്നാൽ കുട്ടികൾക്ക് അനുയോജ്യമെന്ന് കരുതുന്ന റിസ്ക് കുറഞ്ഞ സേവനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന പ്ലാറ്റ്ഫോമുകൾക്ക് ഇളവുകളുണ്ടാകും. നിലവിൽ ഓസ്ട്രേലിയയിൽ മിക്ക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അഡൽട്ട് വെബ്സൈറ്റുകളും ഉപയോഗിക്കുമ്പോൾ ഒരു നിശ്ചിത പ്രായത്തിന് മുകളിലാണെന്ന് തെളിയിക്കണം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പുതിയ ഉപഭോക്താക്കൾക്ക് നിശ്ചിത പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും പലരും പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതിനായി വ്യാജ ജനനത്തീയതി നൽകാറുണ്ട്. അതേസമയം ഓസ്ട്രേലിയൻ സർക്കാരിന്റെ ഈ തീരുമാനത്തോട് പ്രതികരിക്കാൻ ഫേസ്ബുക്കിന്റെയും വാട്സാപ്പിന്റെയും ഉടമസ്ഥരായ മെറ്റ വിസമ്മതിച്ചു. ഹാനികരമായ ഉള്ളടക്കത്തിൽ നിന്നും ഇടപെടലുകളിൽ നിന്നും യുവാക്കളെ സംരക്ഷിക്കുന്നതിന് പിന്തുണയ്ക്കുന്നുവെന്നും എന്നാൽ പ്രായപരിധി തടയേണ്ടത് സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളുടെ ഉത്തരവാദിത്തമാണെന്നുമാണ് മെറ്റയുടെ വാദം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കുട്ടികൾക്ക് നിയന്ത്രണം കൊണ്ടുവരുന്ന ആദ്യത്തെ രാജ്യമല്ല ഓസ്ട്രേലിയ. സൗത്ത് കൊറിയയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പാസായ ഷട്ട്ഡൗൺ നിയമം പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അർദ്ധരാത്രിക്കു ശേഷം ഗെയിമിംഗ് സെറ്റുകൾ ആക്സസ് ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ പ്രവേശനം അനുവദിക്കരുതെന്ന നിയമം ഫ്രാൻസ് കഴിഞ്ഞ വർഷം കൊണ്ടുവന്നിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് പിന്നാലെ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ സോഷ്യൽ മീഡിയ നിരോധനം കൊണ്ടുവരാൻ യു കെയും തയ്യാറെടുക്കുന്നുണ്ട്. ഓൺലൈൻ സുരക്ഷ ഉറപ്പാക്കാൻ തനിക്കാവുന്നതെല്ലാം ചെയ്യുമെന്ന് യു കെ സാങ്കേതിക വിദ്യാ സെക്രട്ടറി പീറ്റർ കൈലെ പറഞ്ഞു.